Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സീരിയലുകളിൽ ഒരുമിച്ച് അഭിനയിച്ച് കോംബോ സൃഷ്ടിക്കുന്ന പല താരങ്ങളും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിക്കണമെന്നാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ പലരും അതൊരു ചെറിയ സൗഹൃദമായി സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് നടൻ സൽമാനും നടി മേഘ മഹേഷും വിവാഹിതരാകാൻ പോവുകയാണെന്ന് പറഞ്ഞത് കേട്ട് ആരാധകർക്കും വിശ്വസിക്കാൻ സാധിക്കാതെ വന്നത്. zeekeralam ചാനലിലെ മിഴിരണ്ടിലുമെന്ന സൂപ്പർ ഹിറ്റ് സീരിയലിൽ നായകനും നായികയുമായി അഭിനയിച്ച താരങ്ങളാണ് ഇരുവരും. സഞ്ജു, ലക്ഷ്മി എന്നീ കഥാപാത്രങ്ങളെയാണ് താരങ്ങൾ അവതരിപ്പിച്ചത്. അവിചാരിതമായി സഞ്ജുവിന് ലക്ഷ്മിയെ വിവാഹം കഴിക്കേണ്ടി വന്നെങ്കിലും അവർക്ക് ഒന്നിക്കാൻ സാധിച്ചിരുന്നില്ല. സഞ്ജു മറ്റൊരു വിവാഹം കൂടി കഴിച്ചതോടെ ലക്ഷ്മിയുമായി ഒന്നിക്കണമെന്നായിരുന്നു പ്രേക്ഷകരുടെ ഏറെ ആഗ്രഹം. എന്നാൽ സീരിയലിൽ അത് നടന്നില്ലെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ അവരിപ്പോൾ ഒന്നിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാം പേജിലൂടെ സൽമാൻ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് മേഘയും താനും പ്രണയത്തിലാണെന്നും വിവാഹിതരായെന്നും വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഈ വാർത്ത കേട്ടവർക്കൊന്നും അത് വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല. പുതിയ സീരിയലിൽ ഒരുമിക്കുന്നതാണോ, നിങ്ങൾ യഥാർത്ഥ ജീവിതത്തിലും ഒരുമിക്കുകയാണോ എന്നിങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ വന്നു. ഒടുവിൽ കേട്ടതൊക്കെ സത്യമാണെന്ന് വെളിപ്പെടുത്തുകയാണ് താരം. മേഘയുമായി രജിസ്റ്റർ വിവാഹം കഴിഞ്ഞതിന്റെ വീഡിയോയാണ് നടൻ പുറത്തുവിട്ടിരിക്കുന്നത്. അടുത്ത സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു താരങ്ങൾ വിവാഹിതരായത്. ഇന്റർകാസ്റ്റ് വിവാഹം കൂടിയായതിനാൽ വീട്ടുകാരുടെ പിന്തുണയില്ലായിരുന്നുവെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. താരങ്ങളെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകളുണ്ട്. ഇതിനൊപ്പം താരങ്ങളുടെ പ്രായം സംബന്ധിച്ചുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ മേഘയ്ക്ക് പത്തൊൻപത് വയസ്സായിട്ടുള്ളൂ. സൽമാനുള്ളിന് മുപ്പത്തിയൊന്ന് വയസ്സും. ഇരുവരും തമ്മിൽ പന്ത്രണ്ട് വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ട്. ഇത്ര ചെറിയ പ്രായത്തിലെ എടുത്തുചാട്ട വിവാഹം വേണമായിരുന്നോ എന്നാണ് മേഘയോട് ചിലർ ചോദിക്കുന്നത്. സിനിമ, സീരിയൽ മേഖലകളിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി Movie Fan Media subscribe ചെയ്യുക.